എൻ്റെ പൊന്നോ, മറൈൻ ഡ്രൈവിലൂടെ ഞാൻ നടക്കുന്ന സമയത്ത് കുറച്ചകലെ ഒരു ആൾക്കൂട്ടം വരി വരിയായിട്ട് സ്കൂൾ കുട്ടികളെ പോലെ നിർത്തിയിരിക്കുന്നതാണ് കാണുന്നത്. എന്താണ് അവിടെ നടക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പം നമുക്ക് അങ്ങോട്ടേക്ക് പോയാലോ? പാവങ്ങൾ സ്കൂൾ കുട്ടികളെ പോലെ വരി വരിയായിട്ട് നിർത്തിയിരിക്കുകയാണ്. എന്തോ കാര്യമായിട്ടുള്ള സംഭവമാണെന്ന് തോന്നുന്നു. നമുക്ക് ഒന്ന് നോക്കാം.
അതായത് നമ്മുടെ സൂര്യ മ്യൂസിക്കിന്റെ പത്താമത്തെ ആനിവേഴ്സറി ആണ്. അപ്പൊ ഇതിനകത്ത് ലക്കി നമ്പർ ടെൻ എന്ന് പറഞ്ഞ നമ്പർ ഉണ്ട്. അത് എടുക്കുന്ന ആൾക്കൊരു ഗിഫ്റ്റ് തരും, അത്രേ ഉള്ളൂ.
ഇവരുടെ കയ്യിൽ ക്യാമറയും കുടച്ചക്രമെല്ലാം കാണുന്നുണ്ട്. എന്താണ് സംഭവം എന്ന് നോക്കാം. ഏതോ ചാനലുകാരാണെന്ന് തോന്നുന്നു. ആ ശരിയാ, സൂര്യ ടി വിയുടെ ഒരു തെരുവോര പ്രകടനമാണെന്ന് തോന്നുന്നു. എന്തായാലും ആ കുട്ടികളെ അവർ എന്ത് പറഞ്ഞാണ് അവിടെ നിർത്തിയിരിക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. ക്യാമറ അവരെ ഫേസ് ചെയ്ത് സൂം ചെയ്യുന്നുണ്ട്. ശരി, അപ്പം നമുക്ക് കാഴ്ചയിലേക്ക് പോകാം. ക്യാമറമാൻ ചില നിർദ്ദേശങ്ങൾ അവർക്കായിട്ട് നൽകുന്നുണ്ട്. ഇത് കണ്ടിട്ട് തന്നെ കാര്യം.
ഓക്കെ, അപ്പൊ അടിപൊളി പത്തിലേക്ക് സ്വാഗതം. ഞാൻ റാൻഡം ആയിട്ട് പിക്ക് ചെയ്ത ഒരു ഒമ്പത് പേരുണ്ട്. അപ്പൊ നമ്മൾ സൂര്യ മ്യൂസിക്കിന്റെ പത്താമത്തെ ആനിവേഴ്സറി ആഘോഷിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ഒരു ചെറിയ ലോട്ടോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്റെ കയ്യിൽ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ഡിജിറ്റ്സ് ഉണ്ടാവാം. നമ്മുടെ ലോട്ടിനകത്തുനിന്ന് ഓരോരുത്തരെ കൊണ്ട് ഞാൻ ഓരോന്ന് എടുപ്പിക്കും. പത്താമത്തെ നമ്പർ കിട്ടുന്ന ആൾക്ക് നമ്മുടെ സൂര്യ മ്യൂസിക്കിന്റെ വക നല്ല അടിപൊളി ഒരു സമ്മാനം. ഓക്കെ, സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. പേര് പറ. ആൽബിൻ. നിങ്ങളെല്ലാം ഏത് സ്കൂളിലാണ്? നിങ്ങൾ പറഞ്ഞു വന്ന് നിന്നതാണോ എല്ലാരും? ഷഹാന. ഓക്കെ, സോ എല്ലാരും നമ്മൾ പരിചയപ്പെട്ടു. ഇനി നമുക്ക് ലോട്ട് എടുക്കാം.
ഒരെണ്ണം കൊടുക്കും. ഇപ്പൊ തുറക്കില്ലേ, ഒരുമിച്ച് തുറക്കും.
ഓക്കെ, സോ എല്ലാരും ഒമ്പത് പേരാണുള്ളത്, പത്ത് ഡിജിറ്റ്സ് ആണുള്ളത്. അപ്പൊ എല്ലാരും എടുത്തിട്ടുണ്ട്. അപ്പൊ പത്ത് ആർക്കെങ്കിലും ഈ കൂട്ടത്തിൽ കിട്ടിയിട്ടുള്ളോ കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് ഒരു ചെറിയ കൺഫ്യൂഷൻ ആണ്. ചെക്ക് ചെയ്യാം. Six, eight.
ഭയങ്കര കാര്യമായിട്ട് അതിനകത്തൊക്കെ നോക്കി നിന്ന് എടുത്തിട്ട് പത്ത് കിട്ടിയില്ല. ഇല്ല അല്ലേ? മനസ്സിലായോ? ആ, അയ്യോ, ചിരിച്ചോണ്ടൊക്കെ പറയൂ. അതാണ് ചേട്ടനാണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ എങ്കിലും ബാക്കിയുള്ളവരുടെ ഡിജിറ്റ്സ് ഒക്കെ നമുക്ക് നോക്കാം. ഓ വാ. അപ്പൊ ദാ, പേരെന്താണ് ചേട്ടാ? ആഷ്ന അല്ലെ? അപ്പൊ ആഷ്നയ്ക്കാണ് പത്ത് നമ്പർ കിട്ടിയിരിക്കുന്നത്. സോ ആഷ്നയ്ക്ക് നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാം. ഒന്ന് കൈ അടിച്ചോളൂ. അപ്പൊ സൂര്യ മ്യൂസിക്കിന്റെ ലോഗോ ഉള്ള ഒരു ടീഷർട്ട് ആണ് നമ്മൾ ആഷ്നയ്ക്ക് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നത്. Thank you, thank you so much.
അവർക്ക് ലോട്ടോ തിരിച്ചു തരും. Thank you കേട്ടോ, thank you bro, thank you കേട്ടോ, thank you.